അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്തെ പാർട്ടികളെ സംബന്ധിച്ച് വളരെയധികം നിർണായകമാണ്. എങ്ങനെയും ഭരണം പിടിക്കുക എന്ന കടമ്പയാണ് കോൺഗ്രസിനുള്ളത്. എന്നാൽ ഭരണത്തിന്റെ തുടർച്ചയെന്ന ലക്ഷ്യമാണ് സി പി എമ്മിന്. തങ്ങളുടെ രാഷ്ട്രീയ ശക്തി കേരളത്തിൽ വർദ്ധിപ്പിക്കുക എന്നതാകും ബി ജെ പിയുടെ ലക്ഷ്യം. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും അത്രമേൽ കരുതലോടെയാണ് ബി ജെ പി നേതൃത്വം നോക്കിക്കാണുന്നത്. ഒറ്റയടിക്കല്ലെങ്കിലും ഘട്ടം ഘട്ടമായി ബി ജെ പിയെ കേരളത്തിന്റെ അധികാരത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾക്കാണ് ബി ജെ പി നേതൃത്വം തുടക്കം കുറിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റ് മണ്ഡലങ്ങളിൽ തകർന്നടിഞ്ഞപ്പോഴും തൃശൂരിലെ വിജയവും ചില മണ്ഡലങ്ങളിലെ മികച്ച പ്രകടനവും ബി ജെ പിക്ക് ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട്. തൃശൂരിൽ പാർട്ടി പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ വിജയം. മാത്രമല്ല, യു ഡി എഫിലും എൽ ഡി എഫിലും സുരേഷ് ഗോപിയുടെ വിജയം പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും കാരണമാകുകയും ചെയ്തു. അതേസമയം ബി ജെ പിക്ക് തിരിച്ചടിയായി മാറിയത് പാലക്കാട്ടെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു. പാർട്ടിക്ക് ഏറെ വിജയപ്രതീക്ഷയുണ്ടായിരുന്ന മണ്ഡലത്തിൽ ഫലം പുറത്തേക്ക് വന്നപ്പോൾ തകർന്നടിയുകയായിരുന്നു. ബി ജെ പിക്ക് വേണ്ടി പാർട്ടിക്ക് അതീതമായ വ്യക്തിത്വമായ ഇ ശ്രീധരൻ നേടിയ അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടിൽ നിന്ന് പതിനായിരത്തി അറുന്നൂറ്റി എൺപത് വോട്ട് കുറവാണ് ഇത്തവണ സി കൃഷ്ണകുമാറിന് നേടിയത്. രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രൻ നേടിയ നാൽപ്പതിനായിരത്തി എഴുപത്തി ആറിലും താഴെയായി ഇത്തവണത്തെ മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത്. സി കൃഷ്ണകുമാർ തന്നെ ഏഴ് മാസം മുൻപ് ലോക്സഭയിലേക്ക് നേടിയ നാൽപ്പത്തി മൂവായിരത്തി എഴുപത്തിരണ്ട് വോട്ടിൽ നിന്നും താഴേക്ക് പോകുന്ന സ്ഥിതി വരെയുണ്ടായി. പാലക്കാട്ടെ പരാജയത്തിന് പിന്നാലെ ബി ജെ പിയിൽ കനത്ത വിഭാഗീയത ഉണ്ടാവുകയും ചെയ്തു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ നേതാക്കൾ ഒന്നടങ്കം രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. ഒടുവിൽ കേന്ദ്ര നേതൃത്വം ഇടപെട്ടായിരുന്നു വെടിനിർത്തൽ നടപ്പാക്കിയത്. പാലക്കാടും വയനാടും തിരിച്ചടി നേരിട്ടെങ്കിലും ചേലക്കരയിൽ ബി ജെ പിക്ക് വേണ്ടി കെ ബാലകൃഷ്ണൻ നേടിയ വോട്ട് നില ഇതുവരെ പാർട്ടി മണ്ഡലത്തിൽ നടത്തിയ മികച്ച പ്രകടനമാണ്. കഴിഞ്ഞ തവണത്തെ ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തി അഞ്ചിനേക്കാൾ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടുകളുടെ വർധനവാണ് ഉണ്ടായത്. സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് മൂന്നാം തവണയാണ് വോട്ട് വർദ്ധിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥികളിൽ ഒ രാജഗോപാലിന് ശേഷം ഒരാൾ ആദ്യമായാണ് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിപ്പിക്കുന്നത്. ഒ രാജഗോപാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നെയ്യാറ്റിൻകരയിലും രണ്ടായിരത്തി പതിനഞ്ചിൽ അരുവിക്കരയിലും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ബി ജെ പി വോട്ട് ഗണ്യമായി വർദ്ധിച്ചിരുന്നു. പാർട്ടിയുടെ എ ക്ലാസ് മണ്ഡലമെന്ന് വിലയിരുത്തുന്ന പാലക്കാട് പതിനായിരത്തിലേറെ വോട്ട് കുറഞ്ഞപ്പോഴാണ് ഇതെന്നതും ശ്രദ്ധേയം. ഏഴു മാസം മുൻപ് ഡോക്ടർ ടി എൻ സരസു നേടിയ ഇരുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും മെച്ചപ്പെടുത്തിയെന്നതും എടുത്തു പറയണം. അപ്പോഴും കേരളത്തിന്റെ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യമൊന്നും വരുന്ന തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്കില്ല. അൻപത് സീറ്റുകളിൽ കൃത്യമായ മത്സരം കാഴ്ചവെക്കുകയും പതിനഞ്ച് സീറ്റുകളിൽ ഏത് വിധേനയും ജയിക്കാനുള്ള മാർഗം തേടുകയുമാണ് ബി ജെ പി. മണ്ഡലങ്ങളുടെ തിരഞ്ഞെടുപ്പ് ഏറെക്കുറെ പൂർത്തിയായി. നിലവിൽ ബി ജെ പിയുടെ അംഗത്വ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ചവർക്ക് അതാത് മണ്ഡലങ്ങളിൽ ഇത്രത്തോളം അംഗങ്ങളെ ചേർക്കണമെന്ന നിർദ്ദേശമുണ്ട്. മെമ്പർഷിപ്പ് ചേർക്കലിന്റെ അടിസ്ഥാനത്തിലാകും മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം. അതുകൊണ്ട് തന്നെ നേതാക്കൾ മത്സരിച്ച് അംഗങ്ങളെ ചേർക്കുന്ന തിരക്കിലാണ്. അപ്പോഴും പതിനഞ്ച് മണ്ഡലങ്ങളിൽ വിജയിക്കുക അത്ര എളുപ്പമല്ല.
U D F L D F വോട്ടുകൾ കൃത്യമായി ചോർന്നാലേ ആ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വിജയം എളുപ്പമാകൂ. ഒട്ടേറെ മണ്ഡലങ്ങളിൽ വിജയിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും കേരളം ആര് ഭരിക്കുമെന്നത് ബി ജെ പി നിർണ്ണയിക്കുന്ന ഘട്ടമുണ്ടാകുമെന്ന് നേതാക്കൾ കണക്ക് കൂട്ടുന്നുണ്ട്. സംസ്ഥാന ഭരണം വീണ്ടും എൽ ഡി എഫിലേക്ക് തന്നെ പോകണമെന്നാണ് ബി ജെ പിയുടെ മനസ്സിലുള്ളത്. അങ്ങനെ വീണ്ടും തുടർഭരണമുണ്ടായാൽ ദേശീയ തലത്തിൽ തങ്ങളുടെ പ്രധാന എതിരാളിയായ കോൺഗ്രസ് സംസ്ഥാനത്ത് ഇല്ലാതാകുമെന്നും ക്രമേണ സി പി എം ക്ഷയിക്കുമെന്നും അതിന്റെ നേട്ടം ബി ജെ പിക്ക് ഭാവിയിൽ ഉണ്ടാകുമെന്നും നേതൃത്വം കരുതുന്നു. അതേസമയം കേരളത്തിലെ ഭാവി പ്രവർത്തനങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും ദേശീയ നേതൃത്വം തന്നെയായിരുന്നു നേരിട്ട് കാര്യങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ബി ജെ പിയിൽ നേതൃമാറ്റത്തിനുള്ള സാധ്യതകൾ തീരെ ഇല്ലെന്നു തന്നെ പറയാം. യുവാക്കളെയും സ്ത്രീകളെയും തങ്ങൾക്കൊപ്പം എങ്ങനെയും നിർത്തുന്നതിനുള്ള കുറുക്കുവഴികൾ ആലോചിക്കുകയാണ് ബി ജെ പി. പരമാവധി ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള ചെറുപ്പക്കാരെയും വനിതകളെയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഉയർത്തിക്കാട്ടുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതുവഴി പരമാവധി പ്രാദേശികാധികാര സ്ഥാനങ്ങളിലേക്ക് കടന്നു വന്ന ശേഷം അവരെ രംഗത്തിറക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയങ്ങൾ നേടുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. പടലപ്പിണക്കങ്ങളും അധികാര തർക്കങ്ങളും നിലനിൽക്കുന്ന ബി ജെ പിക്ക് കേരളം കയ്യിലൊതുക്കുക എത്ര കണ്ട് നടക്കുമെന്നത് രാഷ്ട്രീയ കേരളം കാത്തിരുന്ന് കാണേണ്ടതാണ്.